ഹലോ, നമ്മൾ LokOSന്റെ ഹോം പേജിലാണ്. ഇന്ന് നമ്മൾ രണ്ടാമത്തെ പേജിൽ പ്രവർത്തിക്കും. ഞങ്ങൾ പ്രൊഫൈൽ പൂർത്തിയാക്കി. ഇനി നമ്മൾ ഇടപാട് പേജിൽ മുകളിലുള്ള ടാബുകളിലും താഴെയുള്ള ടാബുകളിലും പ്രവർത്തിക്കാൻ പോകുന്നു. ഇടപാട് നടത്തുമ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കും. ഇവിടെ നിങ്ങൾ my meeting, SHG meeting synchronization, report, my task, my meeting എന്നിവയിൽ നിന്ന് മാത്രമേ ഇടപാട് പകർത്താവൂ. നമ്മൾ SHG upload ചെയ്തതുപോലെ അതുപോലെ തന്നെ നമ്മൾ മീറ്റിംഗ് അപ്ലോഡ് ചെയ്യണം. SHG meeting സിങ്ക്രണൈസേഷനിലേക്ക് പോകുന്നതിലൂടെ ഇടപാടുമായി ബന്ധപ്പെട്ട എല്ലാ റിപ്പോർട്ടുകളും നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ അത് നമ്മുടെ കടമ കാണിച്ചുതരും. ഇനി നമുക്ക് എന്റെ മീറ്റിംഗിൽ ക്ലിക്ക് ചെയ്യാം. ഒരു SHGയുടെ കട്ട് ഓഫ് എൻട്രിയിൽ പ്രവേശിക്കുന്നതിനും റെഗുലർ മീറ്റിംഗിൽ പ്രവേശിക്കുന്നതിനും നിങ്ങൾ ആദ്യം SHG profile പൂരിപ്പിക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് ഇടപാട് നടത്താൻ കഴിയൂ. എന്റെ SHG profile പൂർത്തിയായി. ഇനി നമ്മൾ ഇടപാട് നടത്താൻ പോകുന്നു. എന്റെ മീറ്റിംഗ് ടാബിൽ ക്ലിക്ക് ചെയ്ത ഉടനെ മീറ്റിംഗ് ഷെഡ്യൂൾ പേജ് എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. വിട്ടുപോയ മീറ്റിംഗിൽ 23 സ്വയം സഹായ സംഘങ്ങളെ കാണാം. ഇവിടെ നിങ്ങൾക്ക് സജീവമായ സ്വയം സഹായ സംഘങ്ങളുടെ എണ്ണം മാത്രമേ കാണാൻ കഴിയൂ. ഇന്നത്തെ മീറ്റിംഗിൽ 0 ദൃശ്യമാണ്. വരാനിരിക്കുന്ന മീറ്റിംഗിലും 0 ദൃശ്യമാണ്. ഇതുവരെ ഈ ഐഡിയിൽ ഒരു SHGക്കും കട്ട് ഓഫ് അല്ലെങ്കിൽ ഇടപാട് എൻട്രി നൽകിയിട്ടില്ലാത്തതിനാലും ഒരു മീറ്റിംഗും വരാനിരിക്കുന്നതിനാലും ഇത് 0 കാണിക്കുന്നു. ഒരു SHGക്ക് വേണ്ടി നമ്മൾ ഒരു കട്ട് ഓഫ് എൻട്രിയോ റെഗുലർ മീറ്റിംഗ് എൻട്രിയോ നടത്തിയാലുടൻ ഇന്നത്തെ മീറ്റിംഗിലും വരാനിരിക്കുന്ന മീറ്റിംഗിലും നമുക്ക് ഡാറ്റ കാണാൻ കഴിയും. ചില സ്വയം സഹായ സംഘങ്ങളുടെ പ്രൊഫൈൽ ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൽ വന്ദന ഒരു മഹിളാ സ്വയം സഹായ സംഘമാണ്. ശ്രീരാമൻ ഒരു മഹിളാ സ്വയം സഹായ സംഘമാണ്. നമ്മൾ ശ്രീറാം മഹിള SHGയുടെ കട്ട് ഓഫ് ഏരിയയിലേക്ക് പ്രവേശിക്കും. ഇവിടെ നിങ്ങൾക്ക് സ്വയം സഹായ സംഘത്തെ കാണാൻ കഴിയും. സ്വയം സഹായ സംഘത്തിന്റെ രൂപീകരണ തീയതി, അതിലെ അംഗങ്ങളുടെ എണ്ണം എന്നിവയും ദൃശ്യമാകും. നമുക്ക് 3 ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്ത് ചില ഓപ്ഷനുകൾ നോക്കാം. ആദ്യത്തെ ഓപ്ഷൻ ജനറേറ്റ് മീറ്റിംഗ് ആണ്. ഇവിടെ നമ്മൾ മീറ്റിംഗ് ജനറേറ്റ് ചെയ്യും. മീറ്റിംഗ് എഡിറ്റ് ചെയ്യുക. ഒരു മീറ്റിംഗ് നടത്തുന്നതിനിടയിൽ നിങ്ങൾ പിന്നോട്ട് പോയി പുറത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് മീറ്റിംഗ് വീണ്ടും എഡിറ്റ് ചെയ്യാൻ കഴിയും. മീറ്റിംഗ് ഇവിടെ നിന്ന് കാണാൻ കഴിയും. വ്യൂ മീറ്റിംഗിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ മീറ്റിംഗ് ഇവിടെ നിന്ന് അപ്ലോഡ് ചെയ്യപ്പെടും. നമുക്ക് ക്യൂ സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. മീറ്റിംഗ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ ഫോൺ കേടായാൽ, നിങ്ങളുടെ ID log ഔട്ടായാൽ, സെർവറിൽ നിങ്ങളുടെ ഡാറ്റ അപ്ലോഡ് ചെയ്താൽ മീറ്റിംഗ് ഡൗൺലോഡ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മീറ്റിംഗ് നിങ്ങളുടെ ഫോണിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയും. നടന്ന ഇടപാട്, അപ്ലോഡ് മീറ്റിംഗ്, മീറ്റിംഗ് എന്നിവ ഇവിടെ നിന്ന് അപ്ലോഡ് ചെയ്യും. നന്ദി.